ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, നമ്മളില്ലത് ഇപ്പോൾ പഴയങ്ങാടി ഉള്ളത്, പഴയങ്ങാടി പാലത്തിന് മേലെ. ഇവിടെ ബ്ലോക്കാണ്, നേരെ ഒരു വണ്ടിയും കീഴിൽ പോകില്ല. എന്താ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, അപ്പോൾ ഒരു വണ്ടിയും ഇങ്ങോട്ട് കടന്നു പോകില്ല. എന്താ പാലത്തിന്റെ അവസ്ഥ ഒക്കെ ഞാൻ സൂം ചെയ്ത് കാണിച്ചില്ല. കണ്ടാ പാലം പൊളിഞ്ഞിട്ടല്ലേ, കോൺക്രീറ്റിലൊന്നാ പുറത്തേക്ക് കാണുന്നുണ്ടാ. കോൺക്രീറ്റ് കംപ്ലീറ്റ് പ്ലാസ്റ്റിംഗ് ആണ് കംപ്ലീറ്റ്, എല്ലാം പോയി. ഇപ്പോൾ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാ. കംപ്ലീറ്റ് ടാറിങ് ജെ സി വെച്ച് വലിച്ച് ക്ലിയറാക്കി സൈഡാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഒരുപാട് ടാർ ചെയ്ത സംഭവം ജെ സി കൊണ്ട് മാന്തി ഇളക്കി സൈഡാക്കിയിട്ടുണ്ട്. കണ്ട ഇത്ര നല്ല വലിയ കനത്തിലാണ് ഇവർ ടാറ് ചെയ്തത്. കണ്ടേ, ബസ്സിലും പഴയ ബസ് മറ്റേ ഈ പാലത്തിന്റെ അടി വരെ വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നടന്ന് അപ്പുറത്ത് ബസ് എത്തും. മച്ചന്മാരെ, ഇതിപ്പോൾ പാലത്തിന്റെ അടിയിൽ ഇത് വീടും വരെ ബസ് വരിക. അപ്പം റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് പാലത്തിന്റെ അടിയിലെ ഇത് ഒരു ചെറിയൊരു നടവഴിയുണ്ട്, നമ്മളെ പണ്ടത്തെ റെയിൽവേ ക്രോസിങ്. അപ്പോൾ ഇതിലെ ക്രോസ് ആയിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി. അപ്പം ചെറുകുന്ന് തറ എല്ലാ ബസ്സുകളും അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് ബസ് കയറിയിട്ട് വേണം ചെറുകുന്ന് തറ കണ്ണൂർ ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി.